സീനിയർ സിറ്റിസൺ സർവീസ് കൗൺസിൽ നേതൃത്വത്തിൽ വയോജനങ്ങൾ ധർണാ സമരം സംഘടിപ്പിച്ചു. ഒൻപതോളം ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ സമരം കളക്ട്രേറ്റ് കവാടത്തിൽ CPI ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് വി.ബി. ബിനു ഉദ്ഘാടനം ചെയ്തു.
വയോജനങ്ങളുടെ വിവിധ ആവശ്യങ്ങളെ സർക്കാർ പരിഗണിക്കേണ്ടതാണെന്ന് അദ്ദേഹം പറഞ്ഞു. ആവശ്യങ്ങൾ നടപ്പാക്കണമെന്ന കാര്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വയോജനങ്ങൾക്ക് ഒപ്പമാണെന്നും സർക്കാരിൽ വേണ്ട സമ്മർദ്ദം ചെലുത്തുമെന്നും വി.ബി. ബിനു ഉറപ്പു നൽകി.
പലപ്പോഴും വീടുകളിൽ ഈ വയോജനങ്ങൾ മാത്രമായി ഒറ്റപ്പെടുന്ന സാഹചര്യം കേരളത്തിലുണ്ട്. അപ്പൊ അതിന് പരിഹാരം കണ്ടുപിടിക്കാൻ, ആ വയോജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ ഗവൺമെന്റിന്റെ ഇടപെടലാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ നാട്ടിൽ നമ്മൾക്കറിയാം, ഇപ്പൊ കഴിഞ്ഞ ദിവസം നിങ്ങൾ പത്രങ്ങളിൽ വായിച്ചു കാണും, ബാങ്ക് ജീവനക്കാരുടെ സംഘടന AIBA അവർ മുൻകൈ എടുത്ത് 10 ഏക്കർ സ്ഥലം തിരുവനന്തപുരത്ത് വാങ്ങി അവർ വലിയൊരു വില്ല തന്നെ ഉണ്ടാക്കിയിരിക്കുക. ബാങ്ക് ജീവനക്കാർ പിരിയുമ്പോൾ നല്ല സമ്പത്ത് അവർക്ക് കിട്ടുന്നുണ്ട്, പിരിയുന്ന കാശ്. ആ കാശ് ലക്ഷക്കണക്കിന് രൂപയാ. ആ ലക്ഷങ്ങൾ മുടക്കി അവർ തന്നെ 10 ഏക്കർ സ്ഥലം തിരുവനന്തപുരത്ത് വാങ്ങി അവർ സ്വതന്ത്രമായി ഓരോരുത്തർക്കും ഒരു വില്ല സ്ഥാപിക്കാൻ, വില്ല അവിടെ പണി തീർത്ത് അവിടെ താമസം ആരംഭിക്കാൻ തീരുമാനിക്കുന്നു. അപ്പൊ അവർ തമ്മിലുള്ള സൗഹൃദങ്ങൾ പങ്കുവെക്കാൻ, പ്രായമായി കഴിഞ്ഞാൽ ഒറ്റപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി ജീവനക്കാരുടെ സംഘടനകൾ തന്നെ ഇടപെടുന്ന സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. അവിടെ തീർച്ചയായും സീനിയർ സിറ്റിസൺ സർവീസ് കൗൺസിൽ ഈ വയോജനങ്ങളുടെ നിരന്തരമായ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ മുമ്പിൽ, കേന്ദ്ര സർക്കാരിന്റെ മുമ്പിൽ നമ്മൾ നടത്തിയ സമരങ്ങളുടെ, പോരാട്ടങ്ങളുടെ വിജയമാണ് ഒരു ഘട്ടത്തിൽ ഇപ്പോൾ ഗവൺമെന്റ് പോലും അതിനെക്കുറിച്ച് പഠനം നടത്തുവാൻ ഒരു കമ്മീഷനെ വെക്കണം എന്ന തീരുമാനത്തിൽ എത്താനുണ്ടായ സാഹചര്യം എത്തിയത് എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
CPI ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി മോഹൻ ചേന്നംകുളം, സംഘടനാ നേതാക്കളായ ഡി.ഡി. അപ്പുക്കുട്ടൻ, കെ.കെ. നീലകണ്ഠക്കുറുപ്പ്, പി.ജി. സുഗുണൻ തുടങ്ങിയവരും സംസാരിച്ചു. സാർവത്രിക വയോജന പെൻഷൻ പ്രഖ്യാപിക്കണമെന്ന് കൗൺസിൽ അധികൃതരോട് ആവശ്യപ്പെട്ടു. i4U news, Ettumanoor.